ഗുജറാത്തിൽ കുടിവെള്ള പദ്ധതിയിൽ വൻ അഴിമതി. ഇരുപത്തിയൊന്ന് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ജലസംഭരണി ഉദ്ഘാടനത്തിന് മുമ്പേ തകർന്നു വീണു. സംഭവം വിവാദമായതോടെ പോലീസ് കേസെടുത്തു.
ഗുജറാത്തിലെ സൂറത്തിൽ ഗെയ്പ്ലാഗ ജലവിതരണ പദ്ധതിയുടെ ഭാഗമായി ഇരുപത്തിയൊന്ന് കോടി രൂപ ചിലവഴിച്ച് നിർമ്മിച്ച ജലസംഭരണിയാണ് നിലം പൊത്തിയത്. ഉദ്ഘാടനത്തിന് മുമ്പേ കപ്പാസിറ്റി ടെസ്റ്റിംഗിനിടെയാണ് ജലസംഭരണി തകർന്നത്. ഇതോടെ മുപ്പത്തിമൂന്ന് ഗ്രാമങ്ങളിലേക്കുള്ള കുടിവെള്ള പദ്ധതി വെള്ളത്തിലായി. പതിനഞ്ച് മീറ്റർ ഉയരത്തിലുള്ള ജലസംഭരണിയാണ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം തകർന്നത്. അപകടത്തിന് പിന്നാലെ മൂന്ന് തൊഴിലാളികൾക്ക് പരിക്കേറ്റു. ഗുണനിലവാരമില്ലാത്ത വസ്തുക്കൾ ഉപയോഗിച്ചതാണ് ജലസംഭരണി നിലംപൊത്താൻ കാരണം. സംഭവത്തിൽ ബി ജെ പി സർക്കാരിനെതിരെ പ്രതിഷേധം കനത്തതോടെ പോലീസ് അന്വേഷണത്തിന് ഉത്തരവിട്ടു. പദ്ധതി കരാറുകാരടക്കം ഏഴുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കേസിൽ പ്രതിയായ ജലവിതരണ വകുപ്പിലെ ഡെപ്യൂട്ടി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ജയ് സോമാഭായി ചൗധരി ഒളിവിലാണെന്നാണ് വിവരം. സർക്കാരിന്റെ അഴിമതിക്ക് പിന്നാലെ കുടിവെള്ളത്തിന് എങ്ങോട്ട് പോകുമെന്നാണ് മുപ്പത്തിമൂന്ന് ഗ്രാമവാസികളുടെ ആശങ്ക. Kairali News, ദില്ലി.